ഞാനിപ്പോൾ നിൽക്കുന്നത് ജൂബിലി റോഡിൽ എപ്പോഴും വെള്ളക്കെട്ടുള്ള സ്ഥലത്താണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ട നടപടികൾ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ ചില വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഒന്ന് പോയിൻറ്റ് ഏഴ് kilometre Jubilee road B M B C നിലവാരത്തിലാണ് നവീകരിച്ച് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുന്നത്. ഇപ്പോൾ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡ് തകർന്നു കിടന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഇവിടെ യു ഡി എഫിൻ്റെ പ്രതിഷേധമൊക്കെ നടന്നിരുന്നു. അപ്പോൾ പ്രതിഷേധം ഫലം കണ്ടോ അതോ നഗരസഭയുടെ സ്വയം തീരുമാനമായിരുന്നോ എന്നുള്ള കാര്യത്തിലൊക്കെ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലാണ് വാദപ്രതിവാദങ്ങൾ നടത്തേണ്ടത്. നമുക്കെന്തായാലും നഗരസഭ പ്രതിപക്ഷ നേതാവിനോട് ഇപ്പോൾ റോഡ് നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമാവുകയാണ്, ഇതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ നമുക്കൊന്ന് ചോദിക്കാം. ജൂബിലി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു കോടി എഴുപത് ലക്ഷം മുടക്കി കൺവെർട്ട് സ്ഥാപിച്ച് ഡ്രെയിനേജ് സ്ഥാപിച്ച് അടുത്ത കൗൺസിലിൽ പോലും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഈ റോഡ് ദീർഘകാല ഉപയോഗം ലക്ഷ്യമിട്ടാണ് നഗരസഭ നിർമ്മിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ റോഡുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രക്ഷോഭം നടത്തിയത് യു ഡി എഫ് ആയിരുന്നു. കാരണം യു ഡി എഫ് പ്രതിപക്ഷത്താണല്ലോ. ഈ റോഡ് തകർന്ന അവസ്ഥയിലൊക്കെ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റോഡ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കും. നിങ്ങളുടെ പരിശ്രമം വിജയിച്ചു എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്?
തീർച്ചയായിട്ടും പ്രതിഷേധം ഉണ്ടെങ്കിലേ, ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. ആ ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കും അനുവാ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ പിന്നെ കർത്തവ്യം കൃത്യമായിട്ട് ഞങ്ങളതിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ആ റോഡ്. ഒരുപാട് കാലങ്ങളായിട്ട്, അതായത് പിന്നെ സുധാകുമാരി ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ കഴിഞ്ഞ ചെയർമാൻ മുഹമ്മദ് സലീം അന്ന് വൈസ് ചെയർമാനാണ്. ആ കാലഘട്ടത്തിലാണ് ആ റോഡ് പിന്നെ എസ് സി സൊസൈറ്റിക്ക് പിന്നെ ടെൻഡർ കൊടുത്ത്, അതിനേക്കാളിലും കുറഞ്ഞ റേറ്റിന് ടെൻഡർ കൊടുത്ത് അതൊക്കെ മാറ്റി വെച്ചും കൊണ്ട് എസ് സി സൊസൈറ്റിക്ക് ആ റോഡ് പണി കരാറ് കൊടുത്ത്, ആ കരാറ് പിന്നെ കാരണം കൊണ്ടാണ് ഇന്നും ആ റോഡ് തകർന്ന് കിടക്കുന്നത്. ഒരുപാട് കാലം ആ റോഡ് തകർന്ന് കിടക്കുകയാണ്. ഒരുപാട് കാലം ഒരുപാട് പ്രതിഷേധങ്ങൾ ഞങ്ങൾ പിന്നെ പാർട്ടിയും യു ഡി എഫും ഒപ്പം തന്നെ കൗൺസിലിൻ്റെ ഉള്ളിൽ ഒരുപാട് പിന്നെ സമയത്ത് കൗൺസിലിൻ്റെ ഉള്ളിൽ ഈ റോഡുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വാദപ്രതിവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. കൗൺസിൽ സ്തംഭിപ്പിച്ചിട്ടുണ്ട്. ഓർ പുറത്ത് തന്നെ മുനിസിപ്പാലിറ്റി സ്തംഭിപ്പിക്കുന്ന ഒട്ടനവധി സമരങ്ങൾ, മുനിസിപ്പാലിറ്റിന് മുമ്പിൽ ഉപരോധിക്കുന്ന സമരങ്ങൾ, ഒരുപാട് സമരങ്ങൾ ഞങ്ങൾ അതിൻ്റെ മുന്നിൽ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ ഇത് ആവശ്യം ഉന്നയിക്കുമ്പോൾ പുച്ഛമായിട്ട് കണ്ടിരുന്ന ഭരണസമിതി ഇന്നത് ഗത്യന്തരമില്ലാതെ, കാരണം ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു നിൽക്കാൻ ഒന്നുമില്ലാത്തതിൻ്റെ ഫലമായിട്ട് ഇന്നിപ്പോൾ ടൗൺ ഹാളും ദ്രുതഗതിയിൽ പണി നടക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് നാല് നാലര കൊല്ലം ഒന്നും ചെയ്യാൻ കഴിയാത്ത ഭരണസമിതി ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിലാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒക്കെ അവിടുന്ന് ഇവിടുന്ന് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ലോൺ എടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിന് പിന്നെ ഞങ്ങളെ ഈ സമരം വിജയിച്ചു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്ക് അഭിമാനിക്കാം. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് പ്രതിപക്ഷം ഈ റോഡുകൾക്ക് വേണ്ടിയും ടൗൺ ഹാൾക്ക് ടൗൺ ഹാളിന് വേണ്ടിയും ആയുർവേദ ആശുപത്രിക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ ചെയ്ത സമരങ്ങളൊന്നും പിന്നെ വിഫലമായില്ല എന്നുള്ളത് ഈ പിന്നെ ഈ അവസാന ഘട്ടത്തിലെങ്കിലും ജനങ്ങളെ മുന്നിൽ പറഞ്ഞു നിൽക്കാനെങ്കിലും ഈ പിന്നെ ഭരണസമിതി ഈ അവസാന ഘട്ടത്തിലെ പണി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പണി നടന്ന് നടക്കും നടക്കുന്നത്. ഏതായാലും ഈ പിന്നെ വൈകിയ വേളയിലെങ്കിലും ബുദ്ധി പിന്നെ ഉദിച്ച ഈ ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു. അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഒരു ഭരണസമിതിയാണല്ലോ അത് ചെയ്യേണ്ട, അവരുടെ ഉത്തരവാദിത്തമാണ്. പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം കൃത്യമായി ചെയ്തതിൻ്റെ ഫലമാണ് ഈ വർക്കുകളൊക്കെ ഈ സമയത്തെങ്കിലും ചെയ്ത് തീർക്കാൻ പൂർത്തിയാക്കാൻ കഴിയുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനിക്കാം. ഏതായാലും ഭരണസമിതിയെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
ഭരണസമിതിയെ അഭിനന്ദിക്കാൻ പ്രതിപക്ഷ നേതാവ് മറന്നിട്ടില്ല. അവസാന ഘട്ടത്തിലെങ്കിലും ഇതെല്ലാം പൂർത്തീകരിക്കുന്നത് നാടിൻ്റെ, നാട്ടുകാരുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. പല പദ്ധതികളും അനന്തമായി നിശ്ചലമായ അവസ്ഥയിൽ കിടന്ന് ഇപ്പോൾ അതെല്ലാം ജീവൻ വെച്ചത്, ഈ ജൂബിലി റോഡ് ഉൾപ്പെടെ ജീവൻ വെച്ചത് എന്തു തന്നെയായാലും നാടിന് ഉപകാരപ്പെടുമെങ്കിൽ നഗരസഭാ ഭരണസമിതിയെ അഭിനന്ദിക്കുന്ന കാര്യത്തിൽ യാതൊരു പിശുക്കും പച്ചേരി ഫാറൂഖ് പ്രതിപക്ഷ നേതാവ് കാണിച്ചിട്ടില്ല എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അത് ഏറ്റവും നല്ലൊരു ജനാധിപത്യ മര്യാദയുടെ ഭാഗം കൂടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.
അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ പട്ടാമ്പിയിലും. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അണിഞ്ഞൊരുങ്ങുന്ന Ladies Beauty the complete fancy ഷോറൂമിൽ ഫാൻസി, കോസ്മെറ്റിക്സ്, ബാഗ്സ് എന്നിവയുടെ ഏറ്റവും പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള ഉൽപ്പന്നങ്ങൾ ഇനി സ്വന്തമാക്കാം. ലേഡീസ് ബ്യൂട്ടിയുടെ ഉദ്ഘാടനം മാർച്ച് ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ മുഹസിൻ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ പ്രിയ താരം ഹനാൻ ഷാ നിങ്ങളെ നേരിൽ കാണുവാനെത്തുന്നു. ആറ് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്, ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ, ഐഫോൺ എന്നിങ്ങനെ ഉഗ്രൻ സമ്മാനങ്ങളും. ഏവർക്കും സ്വാഗതം. ലേഡീസ് ബ്യൂട്ടി, മേലെ Pattambi. Phone eight five nine three one zero three double zero. Also at Edappal, Changaramkulam, Guruvayur.